Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പുതിയ പ്രഭാതം ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം ഒന്ന് വായിക്കട്ടെ. മുഖപക്ഷം കൂടാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിക്കുവിൻ. ഇതോട് ചേർന്ന് റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന് ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. നാം ദൈവമക്കളാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നു എന്നുള്ള ഉറപ്പ് വേദപുസ്തകത്തിൽ അങ്ങോളം ഇങ്ങോളം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം നമ്മുടെ പിതാവും നാം അവൻ്റെ മക്കളുമാണ് എന്നുള്ള ആ ഉറപ്പ്. അത് മാത്രമല്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് ആ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്ക പുത്രസ്വാതന്ത്ര്യവും നമുക്ക് തന്നു എന്ന് ഇവിടെ നാം വായിച്ചു കേട്ടു. അങ്ങനെ ആ പുത്രസ്വാതന്ത്ര്യം ലഭിച്ച് ദൈവമക്കളായി തീർന്ന നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെയായിരിക്കണമെന്നാണ് പത്രോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. നാം മക്കളായി തീർന്നുവെങ്കിൽ, അതായത് നിങ്ങൾ അവനെ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ, ആ പിതാവിന് ചില ക്വാളിഫിക്കേഷൻസ് അവിടെ പത്രോസ് പറയുന്നുണ്ട്. മുഖപക്ഷം കൂടാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനാണ് നമ്മുടെ പിതാവ്. ആ പിതാവിന് ഒരുപാട് ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അവൻ കരുണയുള്ളവനാണ്, അവൻ സ്നേഹമുള്ളവനാണ്, അവൻ ദീർഘക്ഷമയും ദയയുമുള്ളവനാണ്, മനസ്സലിവ് കാണിക്കുന്നവനാണ്, സ്വർഗീയ പിതാവാണ്. അവന് എല്ലാ സദ്ഗുണങ്ങളുടെയും ഉറവിടമായ ദൈവം. ആ ദൈവത്തെക്കുറിച്ചൊരു ഭയനിർദ്ദേശമാണ് ഇവിടെ തരുന്നത്. മുഖപക്ഷമില്ലാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്കും തക്കവണ്ണം നീതിയോടെയും ന്യായത്തോടെയും ന്യായം വിധിക്കുന്ന ന്യായാധിപനും കൂടെയാണ് നമ്മുടെ പിതാവെന്നുള്ള ആ ഓർമ്മ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആ പിതാവിനെ നാം അങ്ങനെ അഭിസംബോധന ചെയ്യുന്നുവെങ്കിൽ അടുത്ത ഭയനിർദ്ദേശം പത്രോസ് പറയുന്നത്, നിങ്ങളുടെ പ്രവാസകാലം നിങ്ങൾ ഭയത്തോടെ കഴിക്കുക. നാം ഇവിടെ പ്രവാസികളാണ്, പരദേശികളാണ്, അന്യരാണ്. നാം കുറച്ചു നാളത്തേന് ഈ ലോകത്തിൽ ജീവിച്ചിട്ട് ആ പിതാവിൻ്റെ സന്നിധിയിലേക്ക്, പിതാവിൻ്റെ അടുത്തേക്ക് നാം പോകുവാൻ ഒരുങ്ങിയിരിക്കുന്നു. അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നാം ആ പിതാ ഈ ലോകത്തിലെ വാസം കഴിഞ്ഞിട്ട് ആ പിതാവിൻ്റെ വാസസ്ഥലത്തേക്ക് നാം പോകുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതം, നമ്മുടെ പ്രവാസകാലം, നാം പ്രവാസികളാണെന്നുള്ള ആ ബോധ്യത്തിൽ നമ്മുടെ ജീവിതം ഭയത്തോടെ കഴിക്കണം. വളരെ കാഷ്വലായിട്ട് നമുക്കൊരു സ്വർഗീയ പിതാവുണ്ട്, ആ പിതാവ് സ്നേഹവാനും ക്ഷമയുള്ളവനും കരുണയുള്ളവനും ദീർഘമായി ക്ഷമിക്കുന്നവനുമാണെന്നുള്ള ആ ചിന്തയിൽ നമ്മുടെ ജീവിതം വളരെ ലാഘവത്തോടെ കെയർലെസ്സായിട്ട് മുൻപോട്ട് പോകുവാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഭയത്തോടെ നമ്മുടെ ജീവിതത്തിന് നാം കണക്ക് കൊടുക്കേണ്ടവരാണ്. ദൈവസന്നിധിയിൽ നാം ചെല്ലുമ്പോൾ നാം ധൈര്യത്തോടെ നിൽക്കണമെങ്കിൽ ഈ പ്രവാസകാലം നാം ഭയത്തോടെ കഴിയണം എന്നുള്ള ആ നിർദ്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ഭയത്തെക്കുറിച്ചാണ് നാലാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങളിൽ, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിയുവിൻ, ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിക്കുവിൻ, നിങ്ങളുടെ ഹൃദയത്തിൽ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിക്കുവിൻ. യഹോവ വേർതിരിച്ച ഭക്തരായി തീർന്ന, അവൻ്റെ ജനമായി അവൻ്റെ മക്കളായി തീർന്നവരെ അവരെ ചെയ്യേണ്ട കാര്യം നടുങ്ങണം. പാപത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, പാപം ചെയ്യുവാനായിട്ടുള്ള പ്രേരണകൾ നമുക്ക് വരുമ്പോൾ അത് നമ്മിലൊരു നടുക്കമുണ്ടാക്കണം. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, ഈ ദുഷ്ടലോകത്തിൽ ജീവിക്കുമ്പോൾ പാപം ചെയ്യുവാനുള്ള പ്രേരണകൾ വളരെയാണ്. എന്നാൽ അത് ആ യോസഫിനെ പോലെ വിട്ടോടുവാനുള്ള ദൈവകൃപയ്ക്കായി ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തോട് ചോദിക്കാം. അതിനായി നമ്മുടെ പിതാവ് നമ്മെ ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. God bless.